മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇന്ന് biggboss ഹൗസിൽ വന്നതിന് ശേഷം ആദ്യ ദിവസങ്ങളിൽ ഏറ്റവും മികച്ചത് ഇപ്പോൾ മോശം എന്ന രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയെയും ആദ്യ ദിവസങ്ങളിൽ ഏറ്റവും മോശം ഗെയിമും ഇപ്പോൾ മികച്ച ഗെയിമും കളിക്കുന്ന മത്സരാർത്ഥിയുടെയും പേര് പറയുക എന്നതാണ് കണ്ടസ്റ്റൻസിന് നൽകിയ ടാസ്ക്. അഭിലാഷ് പറഞ്ഞത് നെവിനെയാണ്. ആദ്യ ദിവസങ്ങളിൽ നെവിൻ മികച്ചതായി തോന്നി, നല്ല ഒരു എന്റർടൈനർ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രകടനം മോശമായി വരുന്നു. ബിന്നി ആദ്യ ദിവസങ്ങളിൽ പതുങ്ങിയ ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴത്തെ ഗെയിം മികച്ചതായി തോന്നുന്നു. ഷാനവാസ് ലക്ഷ്മിയെയും നൂറയും പറഞ്ഞു. ലക്ഷ്മി ആദ്യ ദിവസങ്ങളിൽ വളരെ സൂപ്പറാണെന്ന് കരുതി, പക്ഷേ ഇപ്പോൾ ആറ്റിറ്റ്യൂഡെല്ലാം പോയി, ഗെയിം ഇപ്പോൾ മോശമാണ് എന്നാണ് ഷാനവാസിന്റെ പക്ഷം. നൂറ ആദ്യ ദിവസങ്ങളിൽ ആദിലയുടെ നിഴലായി തോന്നി, എന്നാൽ ഇപ്പോൾ രണ്ട് കണ്ടസ്റ്റൻസ് ആക്കിയതിനു ശേഷം നൂറ തന്റെ തനി സ്വഭാവം പ്രകടമാക്കുന്നുണ്ട് എന്നാണ് ഷാനവാസിന്റെ പക്ഷം. അത് മികച്ചതാണ് എന്നാണ് അഭിപ്രായം. അനീഷ് ആദിലയെയും നൂറയെയും പറയുന്നു. ആദിലയ്ക്ക് ആദ്യ സമയങ്ങളിൽ ഒരു നിലപാടുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ വളരെ വീക്ക് ഗെയിമാണ് കളിക്കുന്നത് എന്ന് അനീഷ് പറഞ്ഞു. നൂറ പതിഞ്ഞ താളത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു, എന്നാൽ ഇപ്പോൾ അഭിപ്രായമൊക്കെ പറഞ്ഞ് ശക്തമായ രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് എന്നാണ് അനീഷ് പറഞ്ഞത്. ജിഷിൻ അനുമോൾ, ബിന്നി എന്നിവരെയാണ് പറഞ്ഞത്. അനുമോൾ ഫസ്റ്റ് പൊട്ടിത്തെറിച്ച് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പോസിറ്റീവ് ആവാൻ വേണ്ടി സേഫ് ഗെയിം കളിക്കുന്നു എന്ന അഭിപ്രായമാണ് പറഞ്ഞത്. ബിന്നി ആദ്യ ദിവസങ്ങളിൽ അത്ര സ്ട്രോങ് അല്ലായിരുന്നു, ഇപ്പോൾ സ്ട്രോങ് ഗെയിമറായി മാറിയെന്നാണ് ജിഷിൻ പറഞ്ഞത്. അക്ബർ നെവിൻ, സാബുമോൻ എന്നിവരെ പറഞ്ഞു. നെവിൻ ആദ്യ സമയങ്ങളിൽ ഗുഡ് ഗെയിമറായി തോന്നി, എന്നാൽ ഇപ്പോൾ വീക്കാണ്, ഒട്ടും സ്ട്രോങ് ഇല്ല എന്നാണ് അക്ബറിന്റെ പക്ഷം. സാബുമോൻ ആദ്യ സമയങ്ങളിൽ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇംപ്രൂവ്മെന്റ് ഉണ്ട് എന്നാണ് അക്ബർ പറയുന്നത്. ജിസേൽ ഒനീലിനെയും നെവിനെയും പറഞ്ഞു. ഒനീൽ ആദ്യ സമയങ്ങളിൽ സൈലന്റ് ആയിരുന്നു, എന്നാൽ ഇപ്പോൾ ഗുഡ് പ്ലേ ആണ് ചെയ്യുന്നത്. നെവിൻ ഫസ്റ്റ് ഗെയിം സൂപ്പർ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ മൂഡ് ഓഫ് ആണ്, ഒട്ടും സീരിയസ് അല്ല, ലേസിനെസ് വീക്ക്നെസ് എല്ലാം കൊണ്ടും മോശം ഗെയിമാണ് കളിക്കുന്നത് എന്ന് ജിസേൽ അഭിപ്രായപ്പെട്ടു. ബിന്നി അനുമോളെയും ഒനീലിനെയുമാണ് പറഞ്ഞത്. അനുമോൾ ആദ്യ സമയങ്ങളിൽ നല്ല ആക്റ്റീവായിരുന്നു, എന്നാൽ ഇപ്പോൾ സേഫ് പ്ലേ കളിക്കുന്നു എന്നാണ് ബിന്നിയുടെ അഭിപ്രായം. ഒനീൽ ആദ്യം ആക്റ്റീവായിരുന്നു, എന്നാൽ ഇപ്പോൾ സൈലന്റ് ആണ് എന്ന് ബിന്നി പറയുന്നു. ആര്യൻ നെവിനെയും അനീഷിനെയും പറയുന്നു. നെവിൻ ആദ്യം ഒരു ബോംബ് ബ്ലാസ്റ്റ് നടത്തിയ മത്സരാർത്ഥിയായിരുന്നു, ടാസ്കിലെല്ലാം സൂപ്പറായിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെയധികം ഡള്ളാണ് എന്നാണ് ആര്യൻ പറയുന്നത്. അനീഷ് ആദ്യ സമയങ്ങളിൽ സ്ട്രോങ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അടിപൊളിയായും അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയും കളിക്കുന്നുണ്ട് എന്നാണ് ആര്യന്റെ പക്ഷം. നെവിൻ അനുമോളെയും അഭിലാഷിനെയും പറയുന്നു. അനുമോൾ ആദ്യ സമയങ്ങളിൽ ആക്റ്റീവായിരുന്നു, എന്നാൽ ഇപ്പോൾ അത്ര ആക്റ്റീവല്ല. അനുമോളുടെ ഗ്രാഫ് ഒന്നുകൂടെ ഉയരണമെന്നാണ് നെവിൻ പറയുന്നത്. അഭിലാഷ് ആദ്യ സമയങ്ങളിൽ സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ ലോ ലെവലിൽ കളിക്കുന്ന മത്സരാർത്ഥിയാണ് എന്നാണ് നെവിന്റെ അഭിപ്രായം. ആദില നൂറയെയും അനീഷിനെയും പറയുന്നു. നൂറ ആദ്യ സമയങ്ങളിൽ പതുക്കെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന മത്സരാർത്ഥിയാണ്, എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ ആക്റ്റീവായി ഗെയിം കളിക്കുന്നുണ്ട്. മാത്രമല്ല നല്ല രീതിയിൽ വോയിസ് റേസ് ചെയ്തും ഹൗസിൽ കളിക്കുന്നുണ്ട്. അവൾക്ക് ഇത്രയും വോയിസ് ഉണ്ടായിരുന്നുവെന്ന് ഞാൻ തന്നെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്ന് ആദില പറഞ്ഞു. അനീഷ് ആദ്യം സ്ട്രോങ് ആയിരുന്നു, എന്നാൽ ഇപ്പോൾ വീക്കാണെന്നാണ് ആദില പറയുന്നത്. ലക്ഷ്മി നെവിനെയും സാബുമോനെയും പറഞ്ഞു. നെവിൻ ഫസ്റ്റ് ടൈം അടിപൊളിയായിരുന്നു, എന്നാൽ ഇപ്പോൾ വളരെയധികം ഡൗൺ ആണ് എന്നാണ് ലക്ഷ്മി പറയുന്നത്. സാബുമോൻ ആദ്യ സമയങ്ങളിൽ സൈലന്റ് ആയിരുന്നു, എന്നാൽ ഇപ്പോൾ കുറച്ച് നിലപാടുകളൊക്കെയുണ്ട്. അതുകൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ഉള്ള ഗെയിമർ സാബുമോനാണ്. നൂറ നെവിനെയും സാബുമോനെയും പറയുന്നു. നെവിൻ ആദ്യം സ്ട്രോങ് ആയിരുന്നു, ഇപ്പോൾ വീക്കാണ്. സാബുമോൻ ആദ്യം വീക്കായിരുന്നു, ഇപ്പോൾ കുറച്ച് സ്ട്രോങ് ആയി വരുന്നുണ്ട് എന്നാണ് നൂറയുടെ അഭിപ്രായം. അനുമോൾ അനീഷിനെയും നൂറയെയും പറയുന്നു. അനീഷ് ആദ്യം ഒറ്റയ്ക്ക് കളിക്കുന്ന സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, എന്നാൽ 25 എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ദേ താഴെ കിടക്കുന്നു എന്നാണ് അനുമോൾ പറയുന്നത്. നൂറ ആദ്യ സമയങ്ങളിൽ വീക്ക് ഗെയിമറായിരുന്നു, ആദിലയുടെ നിഴലായി മാത്രം നടക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്നാൽ ഇപ്പോൾ സ്ട്രോങ് ഗെയിമറാണ് എന്നാണ് അനുമോൾ പറയുന്നത്. ഒനിൽ നെവിനെയും ബിന്നിയെയും പറഞ്ഞു. നെവിൻ ആദ്യ സമയങ്ങളിൽ ഗുഡ് ഗെയിമറായിരുന്നു, എന്നാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പേഴ്സണലായി എടുത്ത് വീക്ക് ഗെയിമാണ് കളിക്കുന്നത്. ബിന്നി ആദ്യ സമയങ്ങളിൽ ഒരു ഒപ്പീനിയൻ ഇല്ലാത്ത ഗെയിമറായിരുന്നു, എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ സ്ട്രോങ് ആണ്, കറക്റ്റ് ഒപ്പീനിയൻസ് എല്ലാം പറയുന്നുണ്ട്. സാബുമോൻ അനീഷിനെയും ബിന്നിയെയും പറയുന്നു. അനീഷ് ആദ്യ സമയങ്ങളിൽ സ്ട്രോങ് ഗെയിമറായിരുന്നു, എന്നാൽ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിലകപ്പെട്ടു. മാത്രമല്ല നിലപാടില്ല, ഗെയിമിലെല്ലാം ഗുണ്ടായിസം കാണിക്കുന്നതും സാബുമോൻ എടുത്തു പറഞ്ഞു. ബിന്നി ആദ്യം ഒരു സൈഡ് ക്യാരക്ടറാണെന്നാണ് തനിക്ക് തോന്നിയത്, എന്നാൽ ഇപ്പോൾ എല്ലാത്തിലും റിയാക്ട് ചെയ്ത് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് എന്ന് സാബുമോൻ പറഞ്ഞു.